നമസ്കാരം. അഭിഭാഷകനായ ഹരീഷ് വാസുദേവ്, ഒരുപക്ഷെ എല്ലാവർക്കും അറിയാം ഹരീഷ് വാസുദേവ്. ഈ ഹരീഷ് വാസുദേവ് ഇപ്പം നമ്മുടെ JSK എന്ന് പറയുന്ന ഒരു സിനിമയെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഒരു സിനിമ റിലീസിങ്ങിന് വേണ്ടി കിടന്ന് പെടാപ്പാട് പെടുന്നു. ഏറ്റവും ഒടുവിൽ അവിടുത്തെ ആൾക്കാരെല്ലാം കൂടി, അതായത് സിനിമയുടെ നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും എല്ലാം ഒരുമിച്ച് തീരുമാനിച്ചു എങ്ങനെയെങ്കിലും പടം പുറത്തിറക്കിയേ പറ്റൂ. ഒരു കേന്ദ്രമന്ത്രി അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവും ഇല്ല. ആ കേന്ദ്രമന്ത്രിയെ കൊണ്ട് സിനിമയ്ക്കെന്നല്ല നാടിന് തന്നെ ഒരു ഗുണവും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അവർ തന്നെ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുന്നു. സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത് വി എന്ന ഇനിഷ്യൽ ചേർക്കണം. അതായത് ജാനകി വിദ്യാധരൻ എന്ന് പറയുന്ന നായിക കഥാപാത്രത്തിന്റെ പേരിനോടൊപ്പം വി എന്ന ഇനിഷ്യൽ ചേർക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ അല്ലേ, നല്ല രസകരമായ കാര്യമാണ്. അപ്പം ഒരു കഥാപാത്രത്തിന്റെ ഇനിഷ്യൽ ഇപ്പം Janaki V versus state of Kerala എന്നുള്ള പേരിലേക്ക് വരും. അപ്പം JSK എന്ന് പറയുന്നത് ഇനിയിപ്പം ഇന്ന് പിന്നെ പല പേരുകളും ഇനിയിപ്പം മാറ്റേണ്ടി വരും. കാരണം എന്ന് പിന്നെ ഈ സിനിമ അല്ലെങ്കിൽ ഈ ദൈവങ്ങളുടെ പേര് മതവികാരം വ്രണപ്പെടുന്നു എന്നുള്ളതാണ്. കാര്യം ദൈവങ്ങളുടെ പേരൊക്കെ ഇങ്ങനെ സിനിമയിലെ കഥാപാത്രങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയ ഗുരുതരമായ കുറ്റകൃത്യമാണ് നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് ഹരീഷ് വാസുദേവ് നല്ല നൈസായിട്ടൊരു പണി കൊടുത്തു. ആ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരാവകാശ നിയമപ്രകാരം ഒരു കത്ത് അവിടെ കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ സെൻസർ ബോർഡിനോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു കാര്യം പറയാമോ, ഏതൊക്കെ അദ്ദേഹം ഒരു സിനിമ എടുക്കാൻ പോവാണ്, ആ സിനിമയിൽ ചില കഥാപാത്രങ്ങളെ, ഗുണ്ടകളായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട്, നായകന്മാരായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട്, നായികയുണ്ട്, അതോടൊപ്പം സഹതാരങ്ങളൊക്കെ നിരവധി പേര് അണിനിരക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമയിൽ കുറച്ചധികം ദൈവങ്ങളുടെ പേരല്ലാത്ത കുറച്ച് പേരുകൾ നൽകാമോ എന്ന് ചോദിച്ചിട്ടാണ് അങ്ങനെ ഒരു വിവരാവകാശ നിയമപ്രകാരം സെൻസർ ബോർഡിന് അങ്ങനെ ഒരു കത്ത് കൊടുത്തത്. നല്ല കാര്യം, വളരെ രസകരമായി തോന്നുന്നു എങ്കിൽ തന്നെയും അതിനകത്ത് ഇനി സമീപഭാവിയിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു വലിയ പ്രശ്നത്തിന്റെ പരിഹാരം അതിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ വളരെ നല്ലത്. കാരണം വിവരാവകാശ നിയമപ്രകാരം കൊടുത്തേ മതിയാകൂ. വിവരാവകാശ നിയമപ്രകാരം അങ്ങനെ കുറേയധികം പേരുകൾ സജസ്റ്റ് ചെയ്യാം ഈ സെൻസർ ബോർഡിന്. കാര്യം അവിടെ കൊണ്ടുവന്ന് മുറിച്ച് കളയുന്നത് എന്തിനാ? ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ JSK എന്ന് പറയുന്ന സിനിമ അവിടെ കൊണ്ടുവന്ന് മുറിക്കുന്നു. കാര്യം അതിനകത്ത് പല പേരുകൾ മാറ്റേണ്ടി വരുന്നു, ടൈറ്റിൽ മാറ്റേണ്ടി വരുന്നു. ഇനിയിപ്പോൾ അത് റീഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ എത്രത്തോളം അരോചകമായിരിക്കും, എത്രത്തോളം പണച്ചെലവുണ്ടാകുന്ന ഒരു കേസാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് കാരണം ഇനിയും പണം മുടക്കാനായിട്ട് കഴിയില്ല. കാര്യം ഈ ചെയ്തു വെച്ചിരിക്കുന്ന സിനിമയിൽ നിന്നുള്ള റവന്യൂ കിട്ടണം. അതിനാണ് ഓരോ നിർമ്മാതാക്കളും ഓരോ പിന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ കത്രിക വെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനിയും ജാനകി വി ആ പേര് പറയുന്നിടത്തെല്ലാം മ്യൂട്ട് ചെയ്ത് ആ രീതിയിൽ റീ എഡിറ്റ് ചെയ്തിട്ട് ആ സിനിമ സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ദേന്താ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് പിന്നെ sensorship വരാമെന്നാണ് പറയുന്നത്.
ഇതാ പറയുന്നത്, നിങ്ങൾക്ക് പെർമിഷൻ തരാം, ടെലികാസ്റ്റ് ചെയ്യാന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ തിയേറ്ററിൽ ഓടിക്കാം, റിലീസ് ചെയ്യാനുള്ള പെർമിഷൻ നിങ്ങൾക്ക് തരാം എന്നാ പറയുന്നത്. അപ്പോൾ നമ്മൾ അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നാളെ ഒരു സമയത്തൊരു കൃഷ്ണനെന്നോ രാമനെന്നോ ഒക്കെ പേരിട്ട് നമ്മളൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കുകയും, ഇപ്പൊ ബലരാമൻ കണാറക്കെന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം ഉണ്ടായിരുന്നു, ഏറ്റവും വലിയ വില്ലനാണ്. ആ പറയുന്ന നീചത്വം നിറഞ്ഞ വാചകങ്ങൾ, ഡയലോഗുകളൊക്കെ അടിച്ചിട്ടാണ് അദ്ദേഹം പിന്നെ ഷമ്മി തിലകൻ എന്ന് പറയുന്ന പ്രജ എന്ന് പറയുന്ന സിനിമയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ബലരാമൻ എന്ന് പറയുന്നത് കൃഷ്ണ ഈ പറയുന്ന ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമല്ലേ? അപ്പോൾ ആ അവതാരത്തിന്റെ പേര് അത്രയും നീചനായ ഒരു കഥാപാത്രത്തിന് ഇട്ട് കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അന്നത്തെ സെൻസർ ബോർഡ് വരാതിരുന്നത് വലിയ ഭാഗ്യമായി. കാര്യം ആ പേര് തന്നെ അതിനകത്തിലെ ഒരു യുണീക്കായിരുന്നു. അദ്ദേഹത്തിന്റെ ആ പേര് തന്നെ, ആ കഥാപാത്രത്തിന്റെ പേര് യുണീക്കായിരുന്നു. കാര്യം അത് വേറെങ്ങും ആ പേര് കേട്ടിട്ടുമില്ല. തന്നെയല്ല അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള വളരെ റിജിഡായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെ ആയിരുന്നു അന്ന് ഷമ്മി തിലകൻ അവതരിപ്പിച്ച ബലരാമൻ കണാറക്ക് എന്ന് പറയുന്നൊരു ക്യാരക്ടർ. അപ്പോൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ ഇനി സൃഷ്ടിക്കുമ്പോൾ നാളെ സൂക്ഷിച്ചും കണ്ടും വേണം. അവിടെ കൊണ്ട് നീ ഇത് കണ്ടു കഴിയുമ്പോൾ ഇത്രയും വൃത്തികെട്ട ഒരുത്തൻ എങ്ങനെയാ ഭഗവാന്റെ പേര് കൊടുക്കുന്നത്? എങ്ങനെയാ ഒരു ഭഗവാന്റെ പേരെങ്ങനെ കൊടുക്കും? കാര്യം അത് മഹാവിഷ്ണുവിന്റെ ഒരു അവതാരമല്ലേ ബലരാമൻ. അപ്പോൾ ആ ബലരാമൻ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ സിനിമയ്ക്ക് പോലും പിന്നെ റിലീസിങ്ങിനുള്ള അനുമതി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി വരും ഭാവിയിൽ നമ്മളുടെ സിനിമാ പ്രവർത്തകർ അവരുടെ ഒരു ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി, അവരുടെ സിനിമാ നിർമ്മാണം കുറച്ചുകൂടെ ഈസി ആക്കാൻ വേണ്ടി, കാര്യം നമ്മൾ കഥാപാത്രങ്ങൾക്ക് നമ്മൾ ഈ ഹിന്ദു വികാരം വ്രണപ്പെടുവോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ലല്ലോ. നമ്മളൊരു കഥാപാത്രത്തിൻ്റെ പേര് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവവും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടായിരിക്കും ആ പേരിടുന്നത്. അപ്പം ഇങ്ങനെ പേര് കൊടുത്തു കഴിയുമ്പോഴേക്ക് അടുത്ത സിനിമ അവിടെ സെൻസർഷിപ്പിന് ചെന്ന് കഴിയുമ്പോൾ, സെൻസർ ബോർഡിൻ്റെ മുന്നിലേക്ക് എത്തിക്കഴിയുമ്പോൾ, അയ്യോ ഇതൊരു ദൈവത്തിൻ്റെ പേരാ, നടക്കില്ല, അത് നമുക്ക് സെൻസർ ചെയ്ത് തരൂല, നിങ്ങൾക്ക് റിലീസ് ചെയ്യാനുള്ള അവകാശമൊന്നും ഇല്ല എന്ന് പറഞ്ഞു വിടും. അപ്പോൾ അതുണ്ടാകാതിരിക്കണമെങ്കിൽ ഇപ്പോൾ ഹരീഷ് വാസുദേവ് ചെയ്ത പോലെ മര്യാദയ്ക്ക് അവിടെ ഒരു കത്ത് കൊടുക്കുക, വിവരാവകാശ നിയമപ്രകാരം ഒരു കത്ത് കൊടുത്തിട്ട് ഇനി സിനിമ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ സിനിമ എഴുതാൻ പോകുന്ന ഈ കഥാകൃത്തുക്കളുടെയും തിരക്കഥാകൃത്തുക്കളുടെയും സംവിധായകരുടെയും ഒരു അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെ ഒരു കത്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് ചോദിക്കുക, ഈ ഭഗവാന്മാരുടെ ഹിന്ദു വികാരം, ഹിന്ദു മതവികാരം വ്രണപ്പെടാത്ത തരത്തിലുള്ള പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഔട്ട് തന്നാൽ ആ പേര് വെച്ചിട്ട് അത്തരം പേരുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു സിനിമ ഇവിടെ ഇറക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക്. ഇനി നാളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, നാളെ മറ്റൊരു ഭീഷണി കൂടി നമുക്ക് നേരിടേണ്ടി വരും. ഈ പറയുന്ന ഹിന്ദു പേരുകളിലേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു മറ്റൊരു സമുദായത്തിൽ പെട്ട ഒരു അഭിനേതാവിനെ കൊണ്ട് അഭിനയിപ്പിച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ അയ്യോ ഇത് ഈ പേര് കൊടുക്കാൻ പാടില്ല, കാര്യം എന്താണ്, അയാളുടെ യഥാർത്ഥ ജാതി വേറെ ഒന്നാണ്, അല്ലെങ്കിൽ മതം വേറെ ഒന്നാണ്, അതുകൊണ്ട് ആ വേറൊരു അന്യമതസ്ഥനായ ഒരാൾക്ക് ഒരു ഹിന്ദു ദൈവത്തിൻ്റെ പേര് കൊടുക്കാൻ പാടില്ല എന്നൊരു സെൻസർ ബോർഡ് ഒരു നിയമം കൂടെ പാസ്സായി കഴിഞ്ഞാലേ നമ്മൾ പെട്ടുപോകുന്നേ. നമുക്കിവിടെ സിനിമ എടുക്കാനോ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമായി ഇംപ്ലിമെന്റ് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമായിരിക്കും നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും ഇത്രയും ശക്തമായി അല്ലെങ്കിൽ ഇത്രയും മുൻകൂട്ടി ഒരു ഏറെറിഞ്ഞ് അവരെ പിന്നെ അവരുടെ മുന്നിലേക്കൊരു പണി കൊടുത്ത് ഹരീഷ് വാസുദേവിന് എന്തായിരുന്നാലും എല്ലാവിധ ആശംസകളും നേരുന്നു.